പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദത്തുപുത്രനാണ് കൃഷ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ സുജ. മാത്രവുമല്ല, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ ഇത്രയും വർഷം എന്നിൽ നിന്ന് നിങ്ങൾ മറച്ചുവെച്ചു, അതുകൊണ്ട് തന്നെ ഇനി എനിക്കത് ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് അവൾ പറയുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സാഗറിനെ. ഇതോടെ സാഗർ, സുജെ, നിന്നോട് ഞാൻ ഈ കാര്യം പറയണമെന്ന് ഒരുപാട് തവണ വിചാരിച്ചതാ, പക്ഷേ അതിനുള്ള ഒരു അവസരം ലഭിച്ചില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യം നിന്നോട് പറയുന്നത്. ഞാനിപ്പോഴും അത് പറയണമെന്ന് വിചാരിച്ചിട്ടല്ല. അവൻ ദത്തുപുത്രനായാലും നമ്മുടെ മകൻ തന്നെയല്ലേ? ആ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ സുജ? ഇത് ചോദിച്ചതിനെ തുടർന്ന് സുജ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ്. അവൻ നമ്മുടെ മകൻ തന്നെയാണ്, ആ കാര്യത്തിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുകയാ. ഇതോടെ വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ് ഇപ്പോൾ സാഗറിന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സാഗർ ഈ കാര്യം മറ്റാരും അറിയരുത് എന്ന് പറയുകയും ആൻറ്റിയമ്മ ഈ കാര്യം അറിഞ്ഞാൽ പ്രശ്നമാകും, അറിയാമല്ലോ. എന്നാൽ ഇതേ തുടർന്ന് കൃഷിനെ ഇപ്പോൾ സ്വന്തം മകനായി കാണാൻ ഇപ്പോൾ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് സുജ. പക്ഷേ കാര്യങ്ങളെല്ലാം മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്ന കൺമണി ആരൊക്കെയില്ലെങ്കിലും താൻ കൃഷിനെ നോക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇത് കൃഷിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു എന്നതാണ് സത്യം. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങളിങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മാനസിയും കൂട്ടരും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ഇതോടെ സുജയുടെ മാറ്റങ്ങൾ ശ്രദ്ധിക്കാനിടയാകുന്ന അവൾ കാര്യങ്ങൾ തന്ത്രത്തിൽ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ ഒന്നും മനസ്സിലാകുന്നില്ല എങ്കിലും ഇതേ തുടർന്ന് കൃഷിനെക്കുറിച്ചുള്ള സത്യങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുകയാണ് മാനസ. ഇതോടെ മാനസ ഈ കാര്യങ്ങൾ പബ്ലിക്കാക്കുകയും ചെയ്തത് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ് ഇപ്പോൾ. ഇത് കേട്ട് ആൻറ്റിയമ്മ ഇപ്പോൾ കൃഷിനെ പുറത്താക്കാനുള്ള തീരുമാനമെടുക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.